ഹലോ ഫ്രണ്ട്സ്, Pathfinder പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറെ നാളുകളായിട്ട് നമ്മളോട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് സ്റ്റുഡന്റ് വിസയെക്കുറിച്ച് എന്തുകൊണ്ടൊരു വീഡിയോ എടുക്കുന്നില്ല എന്നുള്ളത്. സ്റ്റുഡന്റ് വിസയെക്കുറിച്ച് എന്തുകൊണ്ട് വീഡിയോ എടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഇവിടെ സ്റ്റുഡൻസിന് വരാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ് ഇപ്പോഴ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവിടെ സ്റ്റുഡന്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് ഇവിടെ വന്ന് പഠിച്ചിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് പോകാമെന്ന് ഉള്ള ഗുണമല്ലാതെ വേറൊരു ഗുണവും ഇവിടെ ഇല്ല. ഇവിടെ വന്നിട്ട് ജോലി ചെയ്യാനോ അല്ലെങ്കിൽ student visa അവർ ചെയ്യുന്ന ഗ്രാജുവേഷൻ കോഴ്സോ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സോ കഴിയുമ്പോൾ അവർക്ക് വർക്ക് പെർമിറ്റ് കിട്ടാനോ അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്ത് ഇവിടെ തുടരാനോ അല്ലെങ്കിൽ അവർക്ക് ഡിപ്പെൻഡന്റിനെ കൊണ്ടുവരാനോ ഉള്ള യാതൊരു സാധ്യതകളും ഇല്ലാത്തത് കൊണ്ട് നമ്മളുടെ ഇന്ത്യ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നും വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് UK-യിലേക്ക് സ്റ്റുഡന്റ് വിസയിൽ വന്നിരുന്നത്. റിച്ച് ഫാമിലിയിലെ പൈസയുടെ കുഴപ്പമൊന്നും ഇല്ലാത്തവര് അവരുടെ മക്കളെ അവരുടെ ഫാമിലി സ്റ്റാറ്റസിന് വേണ്ടി UK-യിലേക്ക് പഠിക്കാൻ വിടുന്ന വളരെ വിരളമായിട്ടുള്ള ആൾക്കാരായിരുന്നു UK-യിലേക്ക് കഴിഞ്ഞ ഒരു 8-10 വർഷമായിട്ട് വന്നുകൊണ്ടിരുന്നത്. അവർക്ക് ഇവിടുത്തെ ഒരു സർട്ടിഫിക്കറ്റ് മാത്രം മതി. ഈ ഒരു സർട്ടിഫിക്കറ്റും കൊണ്ട് അവർക്ക് നാട്ടിൽ ചെന്നാൽ അതിന് പ്രത്യേക ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഗുണവും കാണത്തില്ല. ചിലപ്പോൾ അവർക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ജോലി, കാരണം അവർ ഹൈ ഫാമിലി ആയിരിക്കും, ചിലപ്പോൾ അവർക്ക് സ്വന്തം കമ്പനികളോ അല്ലെങ്കിൽ അവരുടെ സ്വന്തം ആൾക്കാരോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ബ്രിട്ടീഷ് സർട്ടിഫിക്കറ്റും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ആ ഒരു ബെനിഫിറ്റ് അത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് UK-യിലെ സ്റ്റുഡന്റ് വിസയെക്കുറിച്ച് ഒരു വീഡിയോ ഇടാൻ ഞാൻ മടിച്ചത്. കാരണം ഇവിടെ സാധാരണ ആൾക്കാർ ഇപ്പം നല്ലൊരു എമൗണ്ട് ആവും ഇവിടേക്ക് സ്റ്റുഡന്റ് വിസയിൽ വരുന്നതും പഠിക്കുന്നതിനും. അപ്പം നമ്മുടെ സാധാരണ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ 20 ലക്ഷം രൂപ അല്ലെങ്കിൽ 25 ലക്ഷം രൂപ മുടക്കിയിട്ട് ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവുമില്ലായിരുന്നു. 2000 തൊട്ട് ഒരു 2010 വരെയാണ് UK-യിലെ രണ്ടാം കുടിയേറ്റം നടന്നത്. കാരണം അന്ന് ടോണി ബ്ലെയർ ആയിരുന്നു ഇവിടുത്തെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന്റെ സമയത്താണ് ഏറ്റവും കൂടുതൽ വിദേശികൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശികൾ ഏറ്റവും കൂടുതൽ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത ഒരു സമയം അന്നായിരുന്നു. കാരണം സ്കിൽഡ് ആൾക്കാർക്ക് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ വർക്ക് പെർമിറ്റ് കൊടുക്കുകയും അതുപോലെ തന്നെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ UK-യിലേക്ക് അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം student visa കൊടുക്കുകയും അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠനത്തോടൊപ്പം തന്നെ അവർക്ക് ജോലി ചെയ്യാനും പഠനത്തിന് ശേഷം അവർക്ക് വർക്ക് പെർമിറ്റിലേക്ക് മാറാനുമുള്ള സാഹചര്യമൊക്കെ അന്നുണ്ടായിരുന്നു. എന്നാൽ ടോണി ബ്ലെയറിന്റെ ഭരണത്തിന് ശേഷം വന്ന കാമറൂൺ സർക്കാരിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമിഗ്രേഷൻ കുറയ്ക്കുക എന്നുള്ളതായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അവർ ഇങ്ങനെയുള്ള സ്റ്റുഡന്റ് വിസയും അതുപോലെ തന്നെ സ്കിൽഡ് വർക്ക് പെർമിറ്റുകളും ഒക്കെ അവർ കുറയ്ക്കുകയും സ്റ്റുഡന്റ് വിസയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വർക്ക് ചെയ്യാനുള്ള ആ ഒരു അവസരം ഇല്ലാതാക്കി. അതുപോലെ തന്നെ സ്റ്റുഡന്റ് വിസയിൽ ഇവിടെ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ വർക്ക് പെർമിറ്റിലേക്ക് സ്വിച്ച് ചെയ്യാനുള്ള ആ ഒരു അവസരവും എല്ലാം ഇല്ലാതാക്കി. സ്റ്റുഡന്റ് വിസക്കാർക്ക് വേണമെങ്കിൽ ഇവിടെ വരാം, പഠിക്കാം, അവർക്ക് സർട്ടിഫിക്കറ്റും കൊണ്ട് തിരിച്ചു പോകാം എന്നുള്ള ഒരവസ്ഥയാക്കി. ആ ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് നമ്മുടെ സാധാരണ ആൾക്കാർക്ക്, സാധാരണ ഒരു മീഡിയം ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠിച്ചിട്ട് ഇവിടുന്ന് ഒരു ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റും കൊണ്ട് പോവുക എന്നല്ലാതെ അതിനപ്പുറം യാതൊരു ബെനിഫിറ്റും ഇല്ലായിരുന്നു. കാരണം ഇവിടെ വന്നിട്ട് ജോലി ചെയ്യാനോ അല്ലെങ്കിൽ ഇവിടെ പഠനത്തിന് ശേഷം നമുക്ക് വർക്ക് പെർമിറ്റിലേക്ക് മാറാനോ അല്ലെങ്കിൽ ഡിപ്പെൻഡിനെ കൊണ്ട് വരാനോ അവർക്ക് ജോലി ചെയ്യാനോ അങ്ങനെയുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാക്കി. ഈ നിയമങ്ങൾക്കെല്ലാം തന്നെ ഒരു മാറ്റം വരാൻ പോവുകയാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ UK Brexit നടക്കാൻ പോവുകയാണ്. ബ്രെക്സിറ്റ് നടന്നു കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ എല്ലാം പോകും. അതുകൊണ്ട് ഏപ്രിൽ മാസം മുതൽ ഇവിടെ ഒറ്റ എമിഗ്രേഷൻ ആയിരിക്കും വരുന്നത്. അതിപ്പോഴ് നമ്മുടെ ഇവിടുത്തെ അയൽ രാജ്യമായ പോളണ്ടിലെയോ അല്ലെങ്കിൽ ജർമ്മനിയിലെയോ അല്ലെങ്കിൽ ഗ്രീസിലോ അല്ലെങ്കിൽ പോർച്ചുഗലിലോ ഉള്ള ഒരാൾ വരുന്ന രീതിയിലായിരിക്കും ഇപ്പൊ ഇന്ത്യയിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള ആൾക്കാർ വരുന്നതും അവർക്ക് വരുന്നതും ഇവിടെയുള്ള ആൾക്കാർ വരുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസവും ഉണ്ടായിരിക്കില്ല. ഒരു ഒറ്റ എമിഗ്രേഷന്റെ അണ്ടറിലായിരിക്കും അവർ ഇനി വരാൻ പോകുന്നത്. ഇവിടുത്തെ ഹോം സെക്രട്ടറി കഴിഞ്ഞ ആഴ്ചകളിൽ കുറെ പുതിയ നിയമങ്ങളാണ് സ്റ്റുഡന്റ് വിസക്കാർക്ക് വേണ്ടി പുതുതായിട്ട് നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഏപ്രിൽ 2019 തൊട്ട് അതെല്ലാം നിലവിൽ വരുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം, UK യൂണിവേഴ്സിറ്റികളുടെ ഫീസ് അദ്ദേഹം വളരെയധികം കുറച്ചു. അത് ഏറ്റവും നല്ലൊരു പ്ലസ് പോയിന്റ് ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം നമുക്ക് ഒരു വലിയ ഒരു എമൗണ്ട് നമ്മൾ കടമാക്കാതെ തന്നെ ഇവിടെ വന്ന് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പറ്റും. അതുപോലൊക്കെ തന്നെ അദ്ദേഹം ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിട്ടില്ലെങ്കിലും അദ്ദേഹം പറഞ്ഞു പോയ ഒരു കാര്യമാണ്, നമ്മൾ സ്റ്റഡി ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ ഒരു 10 മണിക്കൂർ അല്ലെങ്കിൽ എത്ര മണിക്കൂറാണെന്നൊന്നും അദ്ദേഹം കൺഫേം ചെയ്തിട്ടില്ല. പക്ഷെങ്കിൽ നമുക്ക് സ്റ്റഡിയോടൊപ്പം തന്നെ വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വിസയായിരിക്കും ഇനിയും ഇഷ്യൂ ചെയ്യാൻ പോവുക എന്നാണ് അദ്ദേഹം തന്ന ഒരു ഹിന്റ്. അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് കിട്ടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോഴൊരു ബാച്ചിലർ ഡിഗ്രിയാണ് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ് ചെയ്യാൻ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് പഠനശേഷം 6 മാസത്തെ വിസ നിങ്ങൾക്ക് സ്റ്റഡി ലീവ് രീതിയിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഈ 6 മാസം നിങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്യാവുന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ പഠനത്തിന്റെ അവസാനത്തെ 3 മാസം നിങ്ങൾക്ക് വർക്ക് പെർമിറ്റിലേക്ക് മാറാനുള്ള ഒരു വളരെയധികം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് പുതിയ ഈ വിസ നിയമത്തിൽ വരാൻ പോകുന്നത്. അപ്പൊ ആ ഒരു 3 മാസം നിങ്ങൾക്ക് നിങ്ങളുടെ വർക്ക് പെർമിറ്റിന് വേണ്ടി നിങ്ങൾക്ക് ഹണ്ട് ചെയ്യാം. നിങ്ങളുടെ student visa വർക്ക് പെർമിറ്റിലേക്ക് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. അതാണ് നമ്മൾ ഇത്രയും കാലം നോക്കിയിരുന്ന ഒരു പരിഷ്കാരം. ആ ഒരു പരിഷ്കാരമാണ് ഏപ്രിൽ മാസം മുതൽ നിലവിൽ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ PhD ചെയ്യാൻ വരുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ പഠനശേഷം ഒരു വർഷത്തെ സ്റ്റഡി ലീവ് ആണ് കിട്ടാൻ പോകുന്നത്. ഈ ഒരു വർഷം അവർക്ക് ഇവിടെ ജോലി ചെയ്യാം. അതിനോട് കൂടി തന്നെ ഈ അവസാനത്തെ 3 മാസം അവർക്ക് ജോലി ഹണ്ട് ചെയ്യാവുന്നതാണ്. ആ ജോലി ഹണ്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് ജോലി കിട്ടിയില്ല എങ്കിൽ തന്നെ ഈ 6 മാസം അല്ലെങ്കിൽ ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ജോലി ചെയ്തിട്ട് മറ്റു നിങ്ങൾക്ക് നിങ്ങളേതായ ജോലി കണ്ടുപിടിക്കുന്നതിനുള്ള സമയം നിങ്ങൾക്ക് ഈ അവസാനത്തെ 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു വർഷം അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയ വർക്ക് പെർമിറ്റിലേക്ക് മാറാവുന്നതാണ്. അങ്ങനെ ഒരു പുതിയ 2-3 നിയമങ്ങളാണ് ഇപ്പോൾ പുതുതായിട്ട് നിലവിൽ വരാൻ പോകുന്നത്. ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ UK-യിലേക്ക് ഇനി ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇവിടുത്തെ ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റികൾ മുഴുവനും പൂട്ടിപ്പോകും എന്നുള്ള ഒരു ധാരണ ഇപ്പോൾ വന്നതുകൊണ്ടാണ്. മാത്രമല്ല, ബ്രെക്സിറ്റോടെ നടക്കുമ്പോൾ ഇവിടെ ധാരാളം ആൾക്കാർ എക്സിറ്റ് ആവും. അപ്പൊ ഇവിടുത്തെ യൂണിവേഴ്സിറ്റികൾ മുഴുവനും തന്നെ MD ആയി പോകും. അപ്പോൾ ആ ഒരു കാര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഹോം സെക്രട്ടറി ഇപ്പോൾ പുതിയ നിയമങ്ങളൊക്കെ നിലവിൽ കൊണ്ടുവരാനായിട്ട് പോകുന്നത്. ഇപ്പൊ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ ഇവിടേക്ക് ആകർഷിക്കാൻ, ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ വന്ന് പഠിക്കുന്നതിനും വേണ്ടി അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസാണ് ഇപ്പൊ യൂണിവേഴ്സിറ്റികളിൽ പുതിയതായിട്ട് നിലവിൽ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പോഴ് പഠനത്തോടൊപ്പം തന്നെ നമുക്ക് ഒരു അറ്റ്ലീസ്റ്റ് 10 മണിക്കൂറെങ്കിലും ജോലി ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ ചിലവുകൾ കഴിഞ്ഞു പോകാനായിട്ട് സാധിക്കും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പഠനശേഷം വർക്ക് പെർമിറ്റിലേക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ആ ഒരു നിയമം എന്തായാലും 100% അദ്ദേഹം ഷുവർ ചെയ്യുന്നുണ്ട്, നമുക്ക് വർക്ക് പെർമിറ്റിലേക്ക് മാറാമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഡിപ്പെൻഡന്റ് വിസയിൽ നമ്മുടെ ഫാമിലിയെ വേണേൽ കൊണ്ടുവരാം. അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലും ജോലി ചെയ്യാൻ ഡിപ്പെൻഡന്റ് വിസയിൽ യാതൊരു തടസ്സങ്ങളുമില്ല. കാരണം ഡിപ്പെൻഡന്റ് വിസയിൽ ഇപ്പൊ പുതുതായിട്ട് വന്ന നിയമങ്ങളിൽ അവർക്ക് ജോലി ചെയ്യുന്നതിന്, അവർക്ക് എന്ത് ജോലി എവിടെ വേണമെങ്കിലും ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. കാരണം ഡിപ്പെൻഡന്റ് വിസ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫ്രീ വിസയ്ക്ക് തുല്യമാണ്. നമുക്ക് ഏത് ജോലിയും എവിടെ പോയും ചെയ്യുന്നതിന് യാതൊരു കുഴപ്പങ്ങളുമില്ല. അപ്പൊ സ്റ്റുഡന്റ് വിസക്കാരെ സംബന്ധിച്ചോളം ഈ 2-3 നിയമങ്ങളാണ് പുതുതായിട്ട് നിലവിൽ വരുന്നത്. കാരണം അത് ഏപ്രിൽ മാസം മുതലാണ് നിലവിൽ വരുന്നത്. ഇപ്പൊ അതിന്റെ വാർത്തകളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഫ്രഷായിട്ട് കിട്ടുന്ന ന്യൂസുകളാണ് ഇതുപോലൊക്കെയുള്ള വീഡിയോയിൽ ഞാൻ എന്നും പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വന്ന ഒരു ന്യൂസാണ് ഇത്. സ്റ്റുഡന്റ് വിസക്കാർക്ക് വേണ്ടി പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ ഏപ്രിൽ മുതൽ വരുന്നു എന്നുള്ളത്. അപ്പൊ നമ്മുടെ സ്റ്റുഡന്റ് വിസക്കാരെ ഇപ്പോഴും നമ്മുടെ സ്റ്റുഡൻസ് ഇങ്ങനെ വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ അവർ അത്യാവശ്യം നമുക്ക് IELTS വേണം ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ. എനിക്ക് തോന്നുന്നു ഒരു സ്റ്റാർട്ടിങ് 5.5 തൊട്ട് 6.5 വരെയാണ് IELTSന്റെ സ്കോർ എന്ന് തോന്നുന്നു ഇപ്പൊ സ്റ്റുഡന്റ് വിസയിൽ വരുന്നതിന്. അപ്പൊ നിങ്ങൾ വരാൻ തയ്യാറായിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, തയ്യാറെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് ഏപ്രിൽ മുതൽ നമുക്ക് വിസയ്ക്ക് ഒരു 98% വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് വിസയിലേക്ക് സ്വിച്ച് ചെയ്യാൻ സാധിക്കും.
പിന്നെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോഴ് ഒരു ഗ്രാജുവേഷനാണ്, പോസ്റ്റ് ഗ്രാജുവേഷനാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് 6 മന്ത് സ്റ്റഡി ലീവ് കിട്ടും. ആ സമയത്ത് നിങ്ങൾക്ക് ജോബ് സെർച്ച് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി തിരഞ്ഞെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ PhD-കാർക്ക് ഒരു വർഷത്തെ സ്റ്റഡി ലീവാണ് ലഭിക്കുന്നത്. ആ ഒരു വർഷം അവർക്ക് ജോലി ചെയ്യാം. അതുപോലെ തന്നെ സെയിം ടൈമിൽ അവർക്ക് ജോബ് അവർക്ക് സെർച്ച് ചെയ്ത് നല്ലൊരു ജോബിലേക്ക് അവർക്ക് സ്വിച്ച് ചെയ്യാനും സാധിക്കും. ഈ 2-3 നിയമങ്ങളാണ് ഇപ്പോൾ പുതുതായിട്ട് ഇവിടുത്തെ ഹോം സെക്രട്ടറി ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. ഈ നിയമങ്ങൾ നിലവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ഏറ്റവും ഗുണകരമാകും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ ഈ ഒരു 2-3 കാര്യങ്ങൾ പുതുതായിട്ട് വന്നതുകൊണ്ടാണ് ഞാൻ സ്റ്റുഡന്റ് വിസയെക്കുറിച്ച് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ തയ്യാറാക്കിയത്. UK student വിസയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. കാരണം ആദ്യമായിട്ടാണ്, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 10 വർഷത്തിനിടയിലാണ് ആദ്യമായിട്ട് സ്റ്റുഡൻസിന് ആവശ്യമുള്ള ഇത്രയും പുതിയ പരിഷ്കാരങ്ങൾ ഏപ്രിൽ മുതൽ നിലവിൽ വരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിന്റെ അടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോഴും UK തൊഴിലവസരങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഇവിടെ കാണുന്ന വിവിധതരം കാഴ്ചകളുമാണ് നമ്മളുടെ ഈ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അപ്പോഴപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ജോലി സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ അപ്ഡേറ്റ് വരുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് അത് അറിയാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത ആഴ്ച നമ്മൾ വ്യത്യസ്തമായ വേറൊരു വീഡിയോയുമായിട്ട്, ഒരു അറിവുമായിട്ട്, ഒരു കാഴ്ചയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.